നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു എന്താണ് നമ്പർ ഓഫ് ടൈംസ് കുറയ്ക്കേണ്ട കുറച്ച് സാധനങ്ങളെക്കുറിച്ചാണ്. അതിൽ പ്രധാനപ്പെട്ട 5 കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ ഒരു കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻറ്റിമേറ്റ് വാഷ് നമ്മൾ പറയും. അതായത് ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം യൂറിനറി ഇൻഫെക്ഷൻ വരുമോ അല്ലെങ്കിൽ വജൈനൽ ഇൻഫെക്ഷനൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ ഉള്ള ഇൻറ്റിമേറ്റ് വാഷുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മിക്കവാറും ആൾക്കാർ വരാതെ തന്നെ പലരും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു ഡെയിലി ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ ആ ഒരു വെജൈനൽ ഏരിയയിൽ നമുക്കവിടെ ഒരു pH ഉണ്ട്. ആ ഒരു pH എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമുക്ക് ഹാംഫുള്ളായിട്ട് വരുന്ന ബാക്ടീരിയയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫംഗസിനെയോ ഒക്കെ മാറ്റാൻ പ്രാപ്തമായിട്ട് അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യാനായിട്ട് പ്രാപ്തമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ട്. അപ്പോൾ അതല്ലാതെ നമ്മളെപ്പോഴും നിരന്തരമായിട്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള വാഷുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ pH damage ആവുകയും നമുക്ക് ബുദ്ധിമുട്ട് വരികയും മാത്രമല്ല ഇതിനോടുള്ളൊരു റെസിസ്റ്റൻസ് കുറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ കൂടുതലായിട്ടും ഇതുപോലത്തുള്ള വാഷുകൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. അത് unless and until doctor prescribe ചെയ്യുന്ന സമയത്തേക്ക് മാത്രം നമ്മളിതിനെ റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. അതാണ് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് പെർഫ്യൂംസ് എന്ന് പറയുന്നത്. ഈ പെർഫ്യൂമിൽ തന്നെ പല തരം പെർഫ്യൂംസ് ഉണ്ട്. അതായത് 2-3 കാറ്റഗറി ഞാൻ പറയാം. ആദ്യത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറൽ സോഴ്സിൽ നിന്ന് എടുക്കുന്ന പെർഫ്യൂംസ് ഉണ്ട്. അത് താരതമ്യേന അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരിക്കും താനും. അതായത് ഇപ്പോൾ റോസിൽ നിന്ന് എടുക്കുന്ന അല്ലെങ്കിൽ ഊദ്, അത്തർ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ നമ്മുടെ ടീ ട്രീ, അതുപോലെ തന്നെ ലാവൻഡർ, ഇങ്ങനത്തെ ഉള്ളതിൽ നിന്നൊക്കെ എടുക്കുന്ന എക്സ്ട്രാക്ട്സ് വെച്ചിട്ടുണ്ടാക്കുന്ന പെർഫ്യൂംസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫ്രേഗ്രൻസ് അതെന്ന് പറയുന്നത് അത്യാവശ്യം നാച്ചുറലാണ്. നമുക്ക് ബോഡിക്ക് അത്ര കണ്ട് ഹാംഫുൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതിൻ്റെ അതേപോലെ തന്നെ മണം ക്രിയേറ്റ് ചെയ്തുണ്ടാക്കുന്ന ചില സാധനങ്ങളുണ്ട്. അതായത് ആർട്ടിഫിഷ്യലി നമ്മൾ കെമിക്കൽസിനെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നൊരു പഠനം സൂചിപ്പിക്കുന്ന നമ്മുടെ എൻഡോക്രൈൻ ഗ്ലാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള സെക്രീഷൻ ഹോർമോൺസ് ഉണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ ഓൾട്ടർ ചെയ്യും. അതായത് ഇപ്പം നമ്മുടെ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റിറോൺ പോലെയുള്ള കാര്യങ്ങളെ വരെ ഓൾട്ടർ ചെയ്യാൻ പാകത്തിനുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മളിത് ബോഡിയിലധികം കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. അതായത് ഇപ്പോൾ ആൻറ്റി പേഴ്സ്പിറൻസ്, ഡിയോഡ്രൻസ്, ഇതൊക്കെ ബോഡിയിലാണ് സാധാരണ ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പം ഞാൻ പറയും അത് അത്യാവശ്യമായിട്ട് നമ്മൾ നമ്മുടെ ഡ്രസ്സിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മണം കിട്ടുകയും ചെയ്യും, നമുക്ക് ആ സ്മെല്ലിനെ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ നമുക്കതിനെ സേവ് ചെയ്യാം. പിന്നെ ഒരു നാച്ചുറൽ സോഴ്സ് എന്നുള്ളതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. ഇപ്പം ഈ എൻഡോക്രൈൻ ഹോർമോൺസിൻ്റെ ഒരു വേരിയേഷൻ എന്ന് പറയുന്നത് കുട്ടികളിലിപ്പം എന്താ പറയുക, ഏർലി മെനാർക്കി, അതായത് ഒരു 8 വയസ്സ് അല്ലെങ്കിൽ 10 വയസ്സിന് മുമ്പ്, 10 വയസ്സൊക്കെ ഇപ്പോൾ വളരെ കോമൺ ആണ്. ഒരു 8 വയസ്സോ അല്ലെങ്കിൽ 7 വയസ്സിലൊക്കെ മെൻസ്ട്രൽ സൈക്കിൾ വരിക, മെനാർക്കി വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതുപോലുള്ളൊരു എൻഡോക്രൈൻ എന്താ പറയുക ഡിസ്ഫങ്ഷൻ ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഹോർമോണൽ വേരിയേഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇത് ദേഹത്ത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മാക്സിമം ബോഡി കോണ്ടാക്ട്, സ്കിൻ വഴി നമുക്ക് അബ്സോർപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് എല്ലാ സാധനത്തിനും ഉണ്ട് കേട്ടോ, സ്കിൻ വഴി അബ്സോർപ്ഷൻ. അത് നമ്മൾ മാക്സിമം കുറയ്ക്കാം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് hair removal ക്രീംസ് ആണ്. ഈ ഹെയർ റിമൂവൽ ക്രീംസിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ അത് ബോഡിയായിട്ട് ഏറ്റവും ക്ലോസ് കോണ്ടാക്റ്റ് ഉള്ള ഒരു കാര്യമാണ്. മാത്രമല്ല അതൊരു സൂപ്പർഫിഷ്യൽ ലെയറിൽ ആക്ട് ചെയ്തിട്ട് ആ ഹെയറിനെ അതിൻ്റെ സ്ട്രക്ചർ മാറ്റി അതിനെ നശിപ്പിച്ച് കളയുക ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഭാവിയിൽ നമുക്കതുകൊണ്ടുണ്ടാവാവുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് ഡ്രൈനെസ് ആണ്, മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ ഇറിറ്റേഷൻ വരാം. അതുപോലെ തന്നെ ഫോളിക്കുലൈറ്റിസ് പോലെ അല്ലെങ്കിൽ ഈ കുരു കുരു കുരാന്ന് വരുന്നൊരവസ്ഥയുണ്ട്. ഓരോ രോമകൂപങ്ങളും ഇൻഫ്ലമേഷൻ വന്ന് അവിടെ കുരുക്കൾ പോലെ ഫോം ചെയ്യും. ഇത് ലോങ് ടേമിൽ നമുക്ക് വരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഇതും ഒരു കെമിക്കലാണ്. ഈ പറഞ്ഞ മാതിരി മുടിയുടെ സ്ട്രക്ചർ ഡാമേജ് ചെയ്യുന്ന പോലെ സ്കിന്നിലും അത്യാവശ്യം ഒരു അഫെക്ഷൻ വരും. അത് നമ്മുടെ സിസ്റ്റത്തിന് തന്നെ ഹോർമോണിൽ ഇംബാലൻസിലേക്ക് നയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു പുതിയ പഠനത്തിൻ്റെ ബേസിൽ നമുക്ക് കഴിഞ്ഞൊരു 10 വർഷമായിട്ട് നടത്തുന്ന പഠനത്തിൻ്റെ ബേസിലാണ് നമ്മളിത് എങ്ങനെയാണ് ഇത് ലോങ് ടേമിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് hair removal ക്രീംസ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ മാറ്റിയിട്ട് അത് ഒക്കേഷണലായിട്ട് എന്നുള്ള രീതിയിൽ മാറ്റിയിട്ട് അത് അത്യാവശ്യ ഘട്ടത്തിൽ അതിനെ പെർമനൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ ഇപ്പോൾ ഹെയർ റിഡക്ഷൻ ചെയ്യുന്ന ലേസേഴ്സോ അല്ലെങ്കിൽ ഡയോഡ് ലേസേഴ്സ് അങ്ങനത്തെയൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ താരതമ്യേന വളരെ സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ ഇഫക്റ്റീവുമാണ്. ഈ പറഞ്ഞതുപോലെ ഒരു 5 to 8 സിറ്റിങ്ങിനകത്തൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് ഹെയർ റിഡക്ഷൻ നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഇപ്പോൾ വാക്സിങ് ആയാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. അതാണ് ഒരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ജെൽ നെയിൽ പോളിഷുകളാണ്. അപ്പം നെയിൽ പോളിഷ് എല്ലാം പൊതുവേ നമുക്ക് നിരന്തരം ഉപയോഗിക്കുമ്പം എന്നാൽ ചോദിക്കും ആരും നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്ന്. ഇപ്പം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിയുമ്പോഴേക്കും ഡോക്ടറിൻ്റെ കയ്യിൽ നെയിൽ പോളിഷ് ഉണ്ടല്ലോ, അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് ഞാൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഒക്കേഷണലായിട്ട്, അതായത് നമുക്ക് അത്യാവശ്യത്തിന് ഉള്ള ഘട്ടത്തിൽ ഉപയോഗിക്കാം. മാത്രമല്ല ജെൽ നെയിൽ പോളിഷ് നമ്മൾ നിരന്തരം ഇപ്പം നെയിൽ ആർട്ടൊക്കെ നമ്മൾ ഫങ്ഷൻസിനൊക്കെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ ചെയ്യാറുണ്ട്. ഈ നെയിൽ ആർട്ട് ചെയ്യുന്ന സമയത്ത് നെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ പറയും, ഒരു തവണ നെയിൽ ആർട്ട് ചെയ്തിട്ട് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1 അല്ലെങ്കിൽ ഒരു 1.5 മന്ത്സ് നമ്മൾ മാക്സിമം ടൈം പിന്നെ അടുത്തത് ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കണം. കാരണം നഖത്തിനെ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആക്കാനായിട്ട് വിട്ടുകൊടുക്കണം. ഈ സെയിം തന്നെയാണ് ഇപ്പം നെയിൽ ആർട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജെൽ നെയിൽ പോളിഷുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഒരു തവണ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു 1.5 മാസം അല്ലെങ്കിൽ 2 മാസം നമ്മളൊരു ചെറിയ ഗ്യാപ്പ് നെയിലിന് കൊടുക്കണം.
അതല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നെയിൽ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചോദിക്കും മറ്റേ നെയിൽ പോളിഷോ? എല്ലാ നെയിൽ പോളിഷിൻ്റെയും കാര്യം ഇതാ. നമ്മളിപ്പോൾ എല്ലാ എന്താ പറയുക, 365 ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നതിന് പകരം ഒരു 2 മാസം ഉപയോഗിക്കുമ്പോൾ ഒരു 15 ദിവസം 20 ദിവസം നമ്മളൊരു ബ്രേക്ക് കൊടുക്കുക. ഒന്നും ഉപയോഗിക്കാതെ നമ്മളതൊന്ന് ഫ്രീ ആയിട്ട് വിടുക. അതിനുശേഷം കുറച്ച് നമുക്കിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അല്ലാത്ത പക്ഷം മാക്സിമം അതിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നോക്കുക. കാരണം ഇത് സ്റ്റേ ചെയ്യുന്നതിനനുസരിച്ച്, അതായത് ഇത് നിലനിൽക്കുന്നതിനനുസരിച്ച് ഇതിനകത്ത് അത്രത്തോളം കെമിക്കൽ ഫോർമുലേഷൻസ് വേണ്ടി വരും. കാരണം ഒരുപാട് ദിവസം നിലനിൽക്കുന്ന, സ്റ്റെയിൻ പിടിക്കാത്ത, അല്ലെങ്കിൽ മണം കൂടുതലില്ലാത്ത എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും കുറച്ച് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ബോഡി വാഷ് ആയാലും ക്രീംസ് ആയാലും ഷാംപൂസ് ആയാലും കണ്ടീഷണേഴ്സ് ആയാലും ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഫ്രേഗ്രൻസ് ഫ്രീ ആയിട്ടുള്ളത് തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. പലരും നല്ല മണമാണ്, എന്തൊരു മണമാണെന്ന് പറയാറുണ്ട്. ശരി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാച്ചുറൽ സോഴ്സിൽ നിന്ന്, അതായത് ഇപ്പോൾ റോസാപ്പൂ നമുക്കറിയാം നല്ല മണമാണ്, ലാവൻഡർ നല്ല മണമാണ്. ശരിക്കുള്ള ലാവൻഡർ പൂക്കൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ആ ഒരു തോട്ടത്തിലൊക്കെ പോകുമ്പോൾ തന്നെ നല്ല മണം നമുക്ക് ഫീൽ ചെയ്യും. കാരണം അതിൽ നിന്ന് എക്സ്ട്രാക്ട് എടുക്കുമ്പം അത്രയും നല്ല മണമായിരിക്കും. അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ഓക്കെയാണ്. പക്ഷേ ഇതെല്ലാം നാച്ചുറൽ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അത്ര കണ്ട് കോസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഈ ഫ്രേഗ്രൻസ് ഫ്രീ ആയിട്ടുള്ളത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരുപാട് പതയുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളും സ്കിന്നിന് കുറച്ച് ഹാംഫുള്ളാണ്. അപ്പോൾ എന്ത് കാര്യം തിരഞ്ഞെടുത്താലും ഈ മണം അധികമില്ലാത്ത, അല്ലെങ്കിൽ മണമില്ലാത്തതെന്ന് തന്നെ പറയാം, തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. ഞാനപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഒരു 5 കാര്യങ്ങൾ, പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞത്. ആ 5 കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, വൈറ്റനിങ് ക്രീംസ് ഉണ്ട്, ലിപ്സ്റ്റിക്സ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഒരുപാടായിട്ട് ഉപയോഗിച്ച് കൂടാത്തത് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കൂടാത്ത 5 കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇനി നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കുക, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.